മലയാള കവിതയുടെ അവസ്ഥാപരിണാമങ്ങളെക്കുറിച്ച് നമുക്ക് പല മട്ടിൽ അടയാളപ്പെടുത്താം എന്ന് തോന്നുന്നു. വളരെ പ്രകടമായ ധാരാളം വ്യത്യാസങ്ങൾ പഴയ കവിതയിൽ നിന്നും പുതിയ കവിതയ്ക്ക് വന്നിട്ടുണ്ട്. അതിൽ പ്ര പ്രധാനപ്പെട്ട ചില പ്രത്യേകതകളെ ഇവിടെ സൂചിപ്പിക്കുകയും ഒരു പ്രത്യേകതയെ മാത്രം അല്പം വിശദമായി പ്രതിപാദിക്കുകയും ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കവിതയിലുണ്ടായ വളരെ പ്രധാനപ്പെട്ട മാറ്റം, ഇന്നത്തെ കവിത കാൽപ്പനികമെന്നോ അകാൽപ്പനികമെന്നോ വിശേഷിപ്പിക്കാൻ കഴിയാത്ത വളരെ വ്യത്യസ്തമായ ഒരു ഭാവപ്പകർച്ച കവിത നേടിയിട്ടുണ്ട്. മറ്റൊന്ന്, വളരെ കാലമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്, അത് ബൃഹദാഖ്യാനങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ വിടുതിയാണ്. മഹത്തായ ആശയങ്ങളിൽ നിന്ന്, മഹത്തായ ജീവിതത്തിൽ നിന്ന് നിസാരമെന്ന് തോന്നുന്ന ആശയങ്ങളിലേക്ക്, നിസാരമെന്ന് തോന്നുന്ന ജീവിത സന്ദർഭങ്ങളിലേക്ക് കവിത പൂർണ്ണമായി മാറുന്നു, പ്രമേയപരമായും കവിത മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മറ്റൊന്നതിൻ്റെ രൂപവുമായി ബന്ധപ്പെട്ടതാണ്. വളരെ അലങ്കാര ജടിലമായ, സംസ്കൃത ഭാഷ ജടിലമായ ഒരു ആഖ്യാന രീതിയിൽ നിന്നും ഒട്ടും അലങ്കാരമാണെന്ന് പറയാൻ കഴിയാത്ത ഭാഷയുടെ ചില സൗന്ദര്യാത്മകമായ ആവിഷ്കാരമായി കവിത മാറുന്നുണ്ട്. പഴയ കവിതകൾ ചിലപ്പോൾ ന്യൂനോക്തി കൊണ്ടോ ചിലപ്പോൾ അത്യുക്തി കൊണ്ടോ ആണ് ചില സന്ദർഭങ്ങളെ സൗന്ദര്യാത്മകമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചതെങ്കിൽ ഏറെക്കുറെ കാണുന്ന മട്ടിൽ തന്നെ ആവിഷ്കരിക്കുക എന്നതിലേക്ക്, നേരായ ഒരു ഭാഷയിലേക്ക്, ഒരു സ്ട്രെയിറ്റ് ലാംഗ്വേജിലേക്ക് കവിതയുടെ ഭാഷ പരിവർത്തിക്കപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് എന്നെനിക്ക് തോന്നുന്നു തോന്നിയിട്ടുണ്ട്. ഇതോട് അനുബന്ധിച്ച്, ഇതോട് ചേർത്ത് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രകടമായ ഒരു മാറ്റത്തെ സംബന്ധിച്ചാണ് ഞാൻ അല്പം ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കവിത പ്രകൃതി വർണ്ണനയിൽ നിന്നും പാരിസ്ഥിതികമായ ഒരു അനുഭവതലത്തിലേക്ക് മാറി എന്നാണ്. നമുക്കറിയാം, പഴയ കവിതകളിൽ പ്രകൃതി ഒരു സജീവ സാന്നിധ്യമായിരുന്നു. ചങ്ങമ്പുഴയുടെയും പി കുഞ്ഞിരാമൻ നായരുടെയും പാലാ നാരായണൻ നായരുടെയൊക്കെ കവിതകൾ കേൾക്കുകയും വായിക്കുകയും ചെയ്ത ഒരു തലമുറ എന്ന നിലയിൽ പ്രകൃതിയുടെ വലിയ വല്ലാത്ത ഒരു ദൃശ്യ വിസ്മയമായ പ്രകൃതി കവിതയിൽ കടന്നു വരുന്നുണ്ട്. ചങ്ങമ്പുഴയുടെ രമണയിൽ തന്നെ ഇത്തരത്തിലുള്ള ധാരാളം സന്ദർഭങ്ങളുണ്ട്. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുപണി പുൽപ്പടർപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പരക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതയുന്ന ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരിവരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാം പല പല താഴ്വരത്തോപ്പുകളും പല പവിഴക്കതിർക്കുല ചാർത്തണിഞ്ഞ പരിചിടും നെൽപ്പാട വീഥികളും എന്ന് ഈ സൗന്ദര്യാത്മകമായ പ്രകൃതിയെ കവി ചിത്രീകരിക്കുന്നുണ്ട്. ഇവിടെ പ്രകൃതി എന്നത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു പശ്ചാത്തല സൗന്ദര്യമായി, ഒരു ദൃശ്യവിസ്മയമായി പ്രകൃതി കടന്നു വരുന്നു എന്നുള്ളതാണ്. എന്നാൽ പുതിയ കവിതയ്ക്കകത്ത് ഇത്തരത്തിലൊരു ദൃശ്യവിസ്മയമായി, ഒരു കാണാൻ കഴിയുന്ന ഒരു പശ്ചാത്തലമായി കവിതയുടെ സാന്നി പ്രകൃതിയുടെ സാന്നിധ്യം ഇല്ല തന്നെ. മറിച്ച് പ്രകൃതിയിൽ നിന്നും ഭിന്നമായി ഇവിടെ ചങ്ങമ്പുഴയുടെയും പി കുഞ്ഞിരാമൻ നായരുടെയും ഒക്കെ കവിതകൾക്കകത്ത് പ്രകൃതി തീർത്തും അകർത്തൃത്വത്തിൽ ഒരു കർത്തൃത്വപരമായ ഒരു സ്ഥാനത്തല്ല പ്രകൃതി നിൽക്കുന്നത്. അതൊരു കർമ്മമണ്ഡലമായിട്ടല്ല പ്രകൃതി നിൽക്കുന്നത്. ആ പ്രകൃതി അകർമ്മ അകർമ്മണ്യത്തിൻ്റെതായ ഒരു സാന്നിധ്യമായി പ്രകൃതി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കർത്തൃമണ്ഡലത്തിലേക്ക്, ഒരു കർത്തൃസ്ഥാനത്തേക്ക് കവിത കടന്നു വരുന്നത് പുതിയ കവിതയിലാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കാണാൻ കഴിയുന്ന സുന്ദര കാഴ്ചയായി പ്രകൃതി പുതിയ കവിതയിൽ നിലനിൽക്കുന്നില്ല. അങ്ങനെയുള്ള സുന്ദര കാഴ്ചയായി നിൽക്കുന്ന പ്രകൃതിക്ക് എന്ത് സൗന്ദര്യം? അത്തരത്തിലുള്ള പ്രകൃതിക്ക് സൗന്ദര്യമേ ഇല്ല എന്നാണ് വൈലോപ്പിള്ളിയെ പോലുള്ള ആളുകൾ പറയുന്നത്. കർമ്മ പൗരുഷം വേൾക്കാതുള്ളൊരു നീതി ചൊല്ലെ നിന്നേക്കാൾ ദയനീയമായി മറ്റെന്തോന്നുള്ളൂ പാരിൽ എന്ന് വൈലോപ്പിള്ളി ഈ അകർത്തൃ കർത്തൃത്വമില്ലാത്ത ഈ പ്രകൃതിയെക്കുറിച്ച് വൈലോപ്പിള്ളി ഇങ്ങനെ പറയുന്നുണ്ട്. മല എന്നത്, പുഴ എന്നത് മനുഷ്യന് കാണാനുള്ള ഒന്നല്ല എന്നും, മറിച്ച് മനുഷ്യന് തുളച്ച് നൂൽ നൂല് നൂല് കോർത്ത് മാലയിടാനുള്ള ഒന്നാണ് എന്നും വൈലോപ്പിള്ളി പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് മർത്യനാഗ്രഹം പർവ്വതം നീലമുത്തുപോൽ തുളച്ചു നൂൽപ്പാകാൻ എന്ന് പറയുമ്പോൾ ഈ മല ചങ്ങമ്പുഴ പാടിയ പോലെ പ്രിയകരങ്ങളെ നീലാമലകളെ കുയിലുകൾ സദാ കൂകും വനങ്ങളെ എന്ന് പറയുന്നത് പോലെ കാണാനുള്ള ഒന്നല്ല, മറിച്ച് അത് മനുഷ്യന് തുളച്ച് നൂൽപ്പാകാൻ വേണ്ടി, തുളച്ച് നമ്മുടെ ആധുനികമായ യന്ത്രങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒന്നായി ഈ മല മാറുന്നു എന്ന് പറയുമ്പോൾ മലയ്ക്ക്, പ്രകൃതിക്ക് ഈ ഒരു ഒരു മാനുഷികമായ ഒരു ഭാവം നൽകുകയാണ് വൈലോപ്പിള്ളി ചെയ്യുന്നത്. അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ളത് പ്രകൃതിയിൽ ഇടപെടുന്ന സമയത്ത് പ്രകൃതിയും മാനുഷികമായി തീരുന്നുള്ളതാണ്. അപ്പം വൈലോപ്പിള്ളി ഇത് പല ഘട്ടങ്ങളിലായി പല കവിതകളിലായി ഈ ഇത് ചിത്രീകരിക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യൻ്റെ പൗ കർമ്മ പൗരുഷം താൽ സൗന്ദര്യവൽക്കരിക്കപ്പെട്ട ഈ പ്രകൃതിയെയാണ് നമ്മൾ പലപ്പോഴും പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇതാണ് ഇതാണ് പരിസ്ഥിതിയും പ്രകൃതിയും തമ്മിലുള്ള വളരെ സൂക്ഷ്മമായ ഒരു വ്യത്യാസം. പ്രകൃതി എന്നുള്ളത് ഒരു കർത്തൃസ്ഥാനത്ത് നിൽക്കുന്നതാണ് പ്രകൃതിയെങ്കിൽ പരിസ്ഥിതി എന്നത് അത് കർമ്മപൗരുഷത്താൽ മാനവികമായി തീർന്ന പ്രകൃതിയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. പിൽക്കാല കവിതകളുടെ ഒരു സൗന്ദര്യാത്മകപരമായ ആസ്തി എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഈ പാരിസ്ഥിതികമായ അനുഭവതലമാണ്. ആ സമയത്ത് അതോടുകൂടി കവിതയ്ക്ക് വരുന്ന വല്ലാത്തൊരു മാറ്റം എന്നത് കവിത അത് വെറും വാക്കല്ലാതായി തീരുകയും അത് സൗന്ദര്യാത്മകമായ ഒരു വാക്കല്ലാതായി തീരുകയും ആ വാക്ക് എന്നുള്ളത് ഒരു പ്രവൃത്തിയായി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഡെലൂസിനെ പോലുള്ള ദാർശനികന്മാർ പറയുന്നത് മനുഷ്യർ ജീവിക്കുന്നത് വസ്തുക്കൾ കൊണ്ട് മാത്രമല്ല, മനുഷ്യർ ജീവിക്കുന്നത് കൈകൾ കൊണ്ട് മാത്രമല്ല, കൈയും വാക്കും ചേർന്നുണ്ടാകുമ്പോഴുണ്ടാകുന്ന ഒരു കർമ്മമണ്ഡലമാണ് മനുഷ്യനെ നിർമ്മിക്കുന്നതാണ്. ആ അർത്ഥത്തിൽ പ്രകൃതി കവിതയ്ക്കകത്ത് ഒരു കർമ്മമണ്ഡലമായി, ഒരു പാരിസ്ഥിതികമായ അനുഭവതലമായി, ഒരു പാരിസ്ഥിതികമായ ചെറുത്തുനിൽപ്പായി എല്ലാം പുതിയ കവിതയിൽ വരുന്നു എന്നുള്ളതാണ്. ധാരാളം കവിതയ്ക്കകത്ത് ഒരർത്ഥത്തിൽ ഇടശ്ശേരിയുടെ എല്ലാവരും എപ്പോഴും പറയാറുള്ളത് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്നുള്ള കവിതയാണ് മലയാളത്തിലെ പാരിസ്ഥിതികമായ അനുഭവങ്ങളുടെ ആദ്യ സ്ഫുരണം എന്നെല്ലാം നമ്മൾ എത്രയോ കേൾക്കുകയും പറയുകയും ചെയ്തതാണ്. ആ നിലയ്ക്ക് അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലമായ ഒരഴുക്കുചാലായി എന്ന മട്ടിൽ ഉള്ള വല്ലാത്ത ഉത്കണ്ഠ ഈ പെരിയാറിനെ സംബന്ധിച്ചുണ്ടാകുന്നു. പെരിയാറെ പെരിയാറെ പർവ്വത നിരയുടെ പനിനീര് കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ എന്ന ശുദ്ധ സൗന്ദര്യത്തിനപ്പുറത്ത് നിന്ന് അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലമായൊരഴുക്കുചാലായി എന്ന മട്ടിലുള്ള ഒരു ഉത്കണ്ഠ, പാരിസ്ഥിതികമായ ഉത്കണ്ഠയിലേക്ക് പ്രകൃതി മാറുന്നത് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലത്തോടു കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഉത്കണ്ഠ ഒരർത്ഥത്തിൽ ആ ഉത്കണ്ഠയായി മാത്രമല്ല, മറിച്ച് അതിനേക്കാൾ ആകുലമായ ഒരവസ്ഥയിലേക്ക് പെരിയാർ മാറുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള കവിതകളിൽ നമുക്ക് കാണുന്നത്. അതുകൊണ്ടാണ് ഒരു പൈന്റ് നിള, ഓൾഡ് കാസ്ക് റമ്മിൻ്റെ കുപ്പിയിൽ നിറയുന്ന ഭാരതപ്പുഴ എന്ന് എം എസ് ബനേഷ് കവിതയെ കുറിച്ച് പറയും. ഒരു പൈന്റ് നിള, ഓൾഡ് കാസ്ക് റമ്മിൻ്റെ കുപ്പിയിൽ നിറയുന്ന ഭാരതപ്പുഴ പുഴ എന്ന് പറയുമ്പോൾ പേരാറെ നീ മാറിപ്പോമോ ആകുലമായ ഒരു അഴുക്ക് ചാലായി എന്ന ഭീതിയിൽ നിന്നും അതിൻ്റെ ആധുനിക മുതലാളിത്തത്തിൻ്റെ ആധുനിക വാണിജ്യ താല്പര്യങ്ങളുടെ അതിൻ്റെ കച്ചവട സ്വഭാവങ്ങൾ എല്ലാം ഈ കവിതയിലേക്ക് സന്നിവേശിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ തര ഈ തരത്തിൽ കവി കവിതയ്ക്കകത്ത് പ്രകൃതി വല്ലാത്തൊരു സാന്നിധ്യമായിട്ട് വരുന്നു എന്നുള്ളതാണ്. പ്രകൃതിയെക്കുറിച്ച് ഉള്ള കവിതകൾ, നമ്മൾ ഈ പരിസ്ഥിതിയെ സംബന്ധിച്ചുള്ള ധാരാളം കവി, പുതിയ തലമുറയിലെ ഒട്ടനവധി കവിത കവികൾ, Soman Kadalur, Gafoor Karuvannur, T P Ramachandran, S Joseph, P N Gopikrishnan, ഇങ്ങനെ ധാരാളം ആളുകൾ ഈ പാരിസ്ഥിതികമായ ഉത്കണ്ഠകളെ ആവിഷ്കരിക്കുന്നുണ്ട്. ഒന്ന് കുന്ന് ഇടിക്കുമെന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല.
കുന്ന് ഇടിച്ചു എന്നറിഞ്ഞപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. കുന്ന് കുന്നിടിക്കുന്നു എന്ന് കേട്ടപ്പോൾ നിനക്കും എനിക്കും എന്തേ ഒന്നും തോന്നാതിരുന്നത് എന്ന ഉത്കണ്ഠ ഇപ്പോൾ കുന്നുപോലെ മനസ്സിൽ കനക്കുന്നു എന്ന് സോമൻ കടലൂർ ഈ അനുഭവത്തെ, മനുഷ്യൻ്റെ ഈ അനുഭവത്തെ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ധാരാളം കവി സോമൻ്റെ ധാരാളം കവിതകൾ ഇങ്ങനെ പാരിസ്ഥിതികമായ ഉത്കണ്ഠകൾ നിർവഹിക്കുന്നതാണ്. ഗഫൂർ കരുവണ്ണൂരിൻ്റെ കവിതയ്ക്കകത്ത് പാരിസ്ഥിതികമായ ഉത്കണ്ഠകളെ വേറൊരു തരത്തിൽ ആവിഷ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ജെ സി ബി എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിത്യ സാന്നിധ്യമാണ്. ഈ ജെ സി ബിയെ ജെ സി ബിയാണ് നമ്മുടെ ഒരു തരത്തിൽ വളരെ വ്യാജമായ ഒരു സമതലത്തെ നമ്മളിൽ കേരളത്തിൽ സാർത്ഥക സഫലീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കുന്നിടിക്കുകയും വയലുകളൊക്കെ നികത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമതല ഭൂമി അതൊരു സമതല ഭൂമിയല്ല എന്ന് ആണ് നമുക്ക് നമ്മളിപ്പോൾ അതൊരു ഒരു വികസന സങ്കല്പത്തിൻ്റെ വളരെ വ്യാജമായ ഒരു സമതല ഭൂമിയായിട്ട് അത് മാറുകയാണ്. ഈ യഥാർത്ഥത്തിലുള്ള സമതല ഭൂമിയല്ല, കുന്നിടിക്കുകയും വയൽ നികത്തുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഈ ഒരു അവസ്ഥയെ നമ്മുടെ പിന്നെ മോഹനകൃഷ്ണൻ കാലടി അദ്ദേഹത്തിൻ്റെ കവിതയ്ക്കകത്ത് കുന്നടിച്ച് നിരത്തുന്ന യന്ത്രമേ, മണ്ണുമാന്തി എടുക്കുന്ന കൈകളിൽ പന്തുപോലൊന്നു കെട്ടിയാൽ നിർത്തണേ, ഒന്ന് കൂക്കി വിളിച്ചറിയിക്കണേ, പണ്ടു ഞങ്ങൾ കുഴിച്ചിട്ടതാണടോ പന്തു കായ്ക്കും മരമായി വളരുവാൻ എന്ന മട്ടിൽ ഈ ജെ സി ബിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഭൂതകാലത്തിൻ്റെ സ്മൃതികളെ പോലും ഈ യന്ത്രം ഖനനം ചെയ്തു കൊണ്ടുപോകുന്നത് എന്നുള്ളത്, ആ യന്ത്രത്തിൻ്റെ ഭീകരമായ സാന്നിധ്യം. എന്നാൽ ആ യന്ത്രം എന്നുള്ളത് ഒരു ഭീകരമായ സാന്നിധ്യമല്ലാതായിത്തീരുന്നു എന്നുള്ളതാണ് മലയാളിയുടെ ഒരു സവിശേഷത എന്ന് എനിക്ക് തോന്നുന്നു. ആനയെപ്പോലെ എപ്പോഴും കാണാനുള്ള കൗതുകരമായ ഒരു വസ്തുവായി ജെ സി ബി ഇന്ന് മാറിയിട്ടുണ്ട്. ദൈവം ഇങ്ങനെ വീണ്ടും നാട്ടിലേക്ക് നോക്കുന്നു. ജെ സി ബി എന്ന കവിതയ്ക്കകത്ത് ഗഫൂർ കരുവണ്ണൂർ ഈ അവസ്ഥയെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ ചിത്രീകരിക്കുന്നുണ്ട്. ദൈവം വീണ്ടും നാട്ടിലേക്ക് നോക്കി, ഒരു കുഞ്ഞ് ജെ സി ബിയുടെ തുമ്പിക്കൈക്ക് ഉമ്മ കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു കാലത്ത് നമ്മുടെ യന്ത്രം എന്നുള്ളത് വല്ലാത്ത ഒരു ഭീതിയുടെ ഒരു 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 സാന്നിധ്യമായിരുന്നെങ്കിൽ, അങ്ങനെ മലയാളി അങ്ങനെ പിന്നിട്ട് പോയ ഒരു ഭൂതകാലമുണ്ട്. എൺപതുകളിലൊക്കെ തന്നെ യന്ത്രം എന്നുള്ളത് ഭീകരമായൊരു സാന്നിധ്യമായിരുന്നെങ്കിൽ ഇന്ന് യന്ത്രം എന്നുള്ളത് എന്നാണ് സ്നേഹമസൃണമായ മറ്റൊന്നായി ഈ ജെ സി എ ബിയെ ഉമ്മ വയ്ക്കുന്ന പുതിയ തലമുറ എന്നുള്ളത് യന്ത്രത്തോട് യന്ത്രം എന്നുള്ള ആ ഭീകരമായ സ്വത്വത്തെ എങ്ങനെയാണ് മറ്റോമനിക്കുന്ന ഒരു ഒരു വസ്തുവാക്കി മാറ്റിയത് എന്നുള്ളത്. ഒരു പിഞ്ചു കുഞ്ഞിന് ഒരു ഭീകരമായി തീരേണ്ട ഒരു ഒരു യന്ത്രം ആ പിഞ്ചു കുഞ്ഞ് അതിൻ്റെ അതിന് ഉമ്മ വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവതലം നമ്മുടെ മാറിയ തലമുറയുടെ കൂടി ഒരു അനുഭവതലമാണ്. ഈ മട്ടിൽ പ്രകൃതിയിൽ നിന്നും പാരിസ്ഥിതികമായ അനുഭവങ്ങളിലേക്ക് കവിത ഏറെക്കുറെ പൂർണ്ണമായി മാറുന്നുണ്ട്. പി പി രാമചന്ദ്രൻ്റെ കവിതയ്ക്കകത്ത് ഉള്ള ധാരാളം സന്ദർഭങ്ങൾ, ഒരർത്ഥത്തിൽ കാറ്റേ കടലേ എന്ന കവിതയ്ക്കകത്ത് നമ്മുടെ ഈ അനുഭവത്തെ, എങ്ങനെയാണ് കുന്നുകൾ പണിക്ക് പോകുന്നത് എന്ന്, എങ്ങനെയാണ് ഈ നാലുവരിപ്പാത തലയിൽ നാലുവരി ചുവന്ന് പാത നിൽക്കുകയും അതിലൂടെ വാഹനങ്ങൾ ശും എന്ന് പറന്നു പോവുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒക്കെ പി പി രാമചന്ദ്രൻ എൻ്റെ കവിതയ്ക്കകത്ത് ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കവിത കൃത്യമായി പാരിസ്ഥിതികമായ ഒരു ഉത്കണ്ഠകളിലേക്ക്, പാരിസ്ഥിതികമായ ഒരു കർത്തൃസ്ഥാനത്തിലേക്ക് പിന്നെ കവിത മാറുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ പ്രത്യേകതയായി തോന്നുന്നത്. അതുകൊണ്ട് നേരത്തെ ചങ്ങമ്പുഴയുടെ കവിതയിൽ പറഞ്ഞതുപോലെ ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും എന്ന് ചങ്ങമ്പുഴ പാടിയ ആ ചിത്രം പോലെയുള്ള പ്രകൃതി ഒരു തരത്തിൽ ചിത്രമായി തീർന്നതിനെക്കുറിച്ച് ജോസഫ് തൻ്റെ കവിതയിൽ പറയുന്നു. ചിത്രം പോലെ തോന്നിയ പ്രകൃതി ഒരു ചിത്രമായി തീർന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് വയലുകൾ എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ എസ് ജോസഫ് പറയുക, ചുമരിൽ ഒരു ചിത്രം ഉറങ്ങുന്നു, ചുമരിൽ ഒരു ചിത്രം ഉറങ്ങുന്നു, അതിൽ കാണാം വെളിരുകൾ പറക്കുന്ന, അതിൽ കാണാം വയലുകൾ പറക്കുന്ന വെളിരുകൾ എന്നാണ്. നേരത്തെ ചിത്രം പോലെയായി തീർന്ന പ്രകൃതി ഒരു ചിത്രമായി മാറിയതിനെക്കുറിച്ചാണ് ജോസഫ് പറയുന്നതെങ്കിൽ, ഒരു ചിത്രം പോലുമല്ലാത്ത തീർത്തും നമ്മുടെ ഒരു ഒരു എന്താണ് ഒരു ഒരു പ്രതീതിയായി തീർന്ന പ്രകൃതി ഒരു പ്രതീതിയായി തീർന്നതിനെ പി പി രാമചന്ദ്രൻ അടയാളപ്പെടുന്നത്. പ്രകൃതി ഒരു തീർത്തും ഒരു പ്രതീതി, ഒരു തോന്നൽ മാത്രമാണ്. അതിനാണ് അതിനാണ് മലങ്കരയ്ക്കടുത്ത്, ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയ്ക്കകത്ത് അത് കൃത്യമായി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ കരങ്ങളെ, നീലാമലകളെ, കുയിലുകൾ സദാ കൂകും വനങ്ങളെ എന്ന് പാടിയ ആ പ്രകൃതിയെ സംബന്ധിച്ച് പി പി രാമൻ എന്ന് പറയുന്നത് മരങ്ങളെ, മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങളെല്ലാം കൂടി എത്ര ജീവികൾ എന്നാണ്. അതാണ് നിങ്ങളെല്ലാം കൂടി എത്ര ജീവികൾ എന്നല്ല, നിങ്ങളെല്ലാം കൂടി എത്ര ജീവി എന്നാണ്. ഈ അനുഭവതലമാണ് നേരത്തെ ചിത്രമായി തീർന്നത് തീർത്തും ഒരു പ്രതീതി യാഥാർത്ഥ്യമായി, വെർച്വൽ റിയാലിറ്റിയായി മാറിയതിനെ സംബന്ധിച്ച് പി പി രാമചന്ദ്രൻ പറയുന്നുണ്ട്. പി എൻ ഗോപീഷിൻ്റെ കവിത ഉണ്ട്. പി എൻ ഗോപീഷിൻ്റെ കവിതയിലും ഇത്തരത്തിൽ വെള്ളം എന്നുള്ളത് നദി എന്ന് നമുക്ക് അതിനെ പറയാൻ കഴിയില്ല. അതാണ് ഉറക്കമില്ലാത്ത പുഴ. അദ്ദേഹം പറയുന്നു, ഉറക്കമില്ലാത്ത പുഴ എവിടെയൊക്കെയോ ഒലിച്ചു, ഉറക്കമില്ലാത്ത പുഴ എവിടെയൊക്കെയോ ഒലിച്ചു, അതിന് ദ്രാവക രൂപമല്ല തോന്നുന്ന, അതിന്ന് ദ്രാവക രൂപമല്ല, തെന്നുന്ന ഒരു ഖരപദാർത്ഥം മാത്രം. അതാണ് തെന്നുന്നൊരു ഖരപദാർത്ഥം മാത്രമായി നമ്മുടെ പുഴയുടെ ഒരു അനുഭവതലം മാറിയതിനെ സംബന്ധിച്ച് പി എൻ ഗോപീകൃഷ്ണൻ തൻ്റെ കവിതയ്ക്കകത്ത് പറയുന്നുണ്ട്. ഈ മട്ടിൽ പുതിയ തലമുറയ്ക്കകത്തുപെട്ട കവികൾ കവിതയ്ക്കകത്ത് പ്രകൃതി എന്നുള്ളത് ഒരു ദൃശ്യ സാന്നിധ്യമല്ലാതെ തീർത്തും അത് ഒരു കർത്തൃസ്ഥാനമായി പ്രകൃതി മാറുന്നു എന്നുള്ളതാണ് കവിതയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ചെറിയ നിമിഷത്തിൽ ഇനിയും ധാരാളം കവിതകളെ കുറിച്ച് ഇതിന് പരാമർശിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ചെറിയൊരു സന്ദർഭത്തിൽ ഇത്രയും മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയത്തെക്കുറിച്ച് മറ്റൊരു സന്ദർഭത്തിൽ വരാം എന്ന് വിചാരിക്കുന്നു.